എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് പഴയ പോലെ പ്രണയവും ഇഷ്ടവും തോന്നുന്നില്ലേ? എങ്കിൽ ഈ 7 കാരണങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. എല്ലാ കുടുംബ ബന്ധങ്ങളുടെയും അടിസ്ഥാനവും നിലനിൽപ്പും ദമ്പതികൾ തമ്മിലുള്ള പരസ്പര വിശ്വാസവും പ്രണയവുമാണ്. എന്നാൽ പ്രണയത്തിന്റെ തീവ്രത നഷ്ടപ്പെട്ടാൽ ജീവിതം ബോറടിച്ചു തുടങ്ങും. എന്തുകൊണ്ടാണ് ദമ്പതികൾ തമ്മിലുള്ള പ്രണയത്തിന്റെ തീവ്രത നഷ്ടപ്പെടുന്നത്? എങ്ങനെ ആജീവനാന്തം പ്രണയം നിലനിർത്താം എന്നതുകൂടി നമുക്ക് നോക്കാം. പുതിയ തലമുറക്ക് വിവാഹശേഷം ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ മനസ്സിലെ പ്രണയം നഷ്ടപ്പെടാറുണ്ട്. പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവർക്ക് പോലും അതേ തീവ്രതയോടെ പ്രണയം നിലനിർത്താനാകുന്നില്ല. പങ്കാളികൾക്കിടയിലെ പ്രണയം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ തകരുന്ന കുടുംബങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. നിങ്ങൾക്ക് പങ്കാളിയോടുള്ള പ്രണയം നഷ്ടപ്പെട്ടു തുടങ്ങിയോ എന്ന് തിരിച്ചറിഞ്ഞ് എത്രയും വേഗം പരിഹാരം കാണുക. അതെ, അതിന്റെ കാരണങ്ങളും പരിഹാരവുമാണ് ഇനി പറയുന്നത്. അതിലൊന്നാമതായി പരസ്പര വിശ്വാസമാണ് ദാമ്പത്യത്തിന്റെ അടിത്തറ. കുടുംബജീവിതത്തിൽ ഏറ്റവും കുഴപ്പമുണ്ടാക്കുന്നത് സംശയമാണ്. നിങ്ങൾക്ക് പരസ്പരമുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നിടത്ത് പ്രണയവും നഷ്ടപ്പെടുമെന്ന് തീർച്ച. ഭാര്യ എവിടെ പോകുന്നു, ഭർത്താവ് ആരോടൊക്കെ സംസാരിക്കുന്നു, ഭാര്യയുടെ പുരുഷ സുഹൃത്തുക്കളെ അകാരണമായി സംശയിക്കൽ, ഭർത്താവിന്റെ കോൾ ലിസ്റ്റ് ഭർത്താവ് അറിയാതെ പരിശോധിക്കുക തുടങ്ങിയവ ആരോഗ്യകരമായ കുടുംബ അന്തരീക്ഷത്തെ തകിടം മറിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. രണ്ടാമതായി, പങ്കാളിക്ക് നിങ്ങളോട് താല്പര്യം കുറയുന്നുവെന്ന് തോന്നിയാൽ ചാര കണ്ണുകളുമായി പിന്തുടരാതെ തുറന്ന് സംസാരിക്കുക. തന്റെ പങ്കാളിയുടെ സ്നേഹം മറ്റാർക്കും പങ്കുവെക്കാൻ ഒരുക്കമല്ലെന്ന് പരസ്പരം ബോധ്യപ്പെടുത്തിയാൽ ചാര കണ്ണുകൊണ്ടുള്ള നോട്ടത്തിന്റെ ആവശ്യം വരില്ല. അത് പ്രണയത്തിന്റെ പുതിയൊരു തലത്തിലേക്ക് നിങ്ങളെ നയിക്കുമെന്നും അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് കേട്ടോ. മൂന്നാമതായി, പരസ്പരം കള്ളം പറയാതിരിക്കുക. എന്തെങ്കിലും ഒളിച്ചു വെക്കാനുള്ളപ്പോഴാണ് നിങ്ങൾ കള്ളം പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളിൽ പരസ്പരം മറ പാടില്ല. പങ്കാളിയോട് കള്ളം പറയുന്നത് അങ്ങേയറ്റം അനാരോഗ്യകരമായ ഒരു കാര്യമാണെന്ന് കൂടി പ്രത്യേകം ഓർക്കുക. നാലാമതായി, പരസ്പരം കരുതലുള്ളവരാകൂ എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ മറ്റൊരു കാര്യം. തിരക്കുകളുടെ പേരിൽ പങ്കാളിയെ ഒഴിവാക്കാതിരിക്കുക. തിരക്കുകൾക്കിടയിൽ ഭക്ഷണം കഴിച്ചോ എന്ന ചെറിയ ചോദ്യം 1000 റോസാപ്പൂക്കൾ ഒരുമിച്ച് നൽകി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിന് തുല്യമാണത്രേ.
എത്ര തിരക്കിനിടയിലും ഞാൻ നിന്നെ ഓർമ്മിക്കുന്നു എന്ന ചിന്ത പ്രണയത്തിന്റെ അനേകം വാതിലുകൾ ഒരുമിച്ച് തുറക്കുന്ന അനുഭവമാണ് സമ്മാനിക്കുന്നത്. അതിനാൽ എത്ര തിരക്കുണ്ടെങ്കിലും നിങ്ങളുടെ പങ്കാളിയെ ഒഴിവാക്കാതിരിക്കുക. അഞ്ചാമതായി, ലൈംഗിക ജീവിതം ഇല്ലാത്ത വിവാഹ ജീവിതം ആത്മാവില്ലാത്ത ശരീരം പോലെയാണ്. എത്ര ആത്മാർത്ഥമായ പരസ്പരം പങ്കുവെക്കാൻ തയ്യാറാകുന്നോ അത്രയധികം പ്രണയം ശക്തിയാർജിക്കുമെന്നതിൽ തർക്കമില്ല. മനസ്സ് മറ്റൊരാളിലേക്ക് ചാഞ്ചാടാതെ ശ്രദ്ധിക്കുക. മറ്റൊരാളുടെ ബാഹ്യ സൗന്ദര്യത്തിൽ മയങ്ങി പങ്കാളിയെ വെറുക്കുന്നത് കുടുംബത്തിന്റെ താളം തെറ്റിക്കും. ചില്ലറ പിണക്കങ്ങളും പരിഭവങ്ങളും നിങ്ങളുടെ സ്നേഹത്തിന്റെ മാറ്റുകൂട്ടും. എന്നാൽ നിരന്തരമായി ഉണ്ടാകുന്ന ശക്തമായ തർക്കങ്ങളും പരിഭവങ്ങളും നിങ്ങളുടെ ജീവിതം നരകമാക്കുമെന്നുള്ളത് ഉറപ്പാക്കുക. ആറാമതായി, നിങ്ങളുടെ ജീവിതത്തിൽ മൂന്നാമതൊരാളുടെ ഇടപെടൽ ഒഴിവാക്കുക. സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും വീട്ടുകാരുടെയും അനാവശ്യ ഇടപെടലുകൾ ഒഴിവാക്കുക. കഴിയുന്നതും ഒരു ഇടനിലക്കാരനില്ലാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ചെറിയ ഇടപെടൽ പോലും നിസ്സാര പ്രശ്നങ്ങൾ വഷളാക്കും. ഇത് മനസ്സുകൾ തമ്മിൽ അകലാനും ഇടയാക്കും. ഏഴാമതായി, സ്നേഹത്തോടെയുള്ള ഒരു വിളിക്ക് അല്ലെങ്കിൽ പുഞ്ചിരിക്ക്, ഒരു കുഞ്ഞു സ്പർശനത്തിന്, എന്തിനേറെ പറയുന്നു, ഒരു നോട്ടത്തിന് പോലും നിങ്ങളിലെ പ്രണയത്തെ വീണ്ടെടുക്കാൻ കഴിയും. പ്രണയതുരമായ ഒരു മനസ്സാണ് നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങൾ നൽകേണ്ടത്. പ്രായമായി പോയി, ഇനി ഇങ്ങനെ ഇതൊക്കെ എന്ന ചിന്ത വേണ്ട. പ്രായത്തെ തോൽപ്പിക്കുന്ന ഏക മരുന്ന് പ്രണയമാണ്. എങ്കിൽ ഇനി ഒട്ടും വൈകണ്ട. നഷ്ടപ്പെട്ട പ്രണയം തിരിച്ചു പിടിക്കൂ, ജീവിതം ആസ്വദിക്കൂ.